പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെയേറെ വിഷമം തോന്നിക്കുന്ന ഒരു വാർത്തയാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. അപസ്മാരം എന്ന മാരകമായ ഒരു രോഗം, ഒരു നിമിഷം നമ്മളെ നമ്മളല്ലാതാക്കി മാറ്റുന്ന ആ ഒരു രോഗം, ആ ഒരു അവസ്ഥ, ആ ഒരു അവസ്ഥയിൽ മരണപ്പെടുക എന്ന് പറയുമ്പോൾ പടച്ച റബ്ബ് അവർക്ക് എന്തെന്നായാലും സ്വർഗീയ പൂങ്കാവനം തന്നെ കൊടുക്കും. അങ്ങനെ ഒരു അവസ്ഥയിൽ ഒരു യുവതി മരണപ്പെട്ടിട്ടുണ്ട്, അതും പ്രസവ സമയത്ത്. ഈ ഒരു വാർത്ത കേട്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നി. പ്രസവ സമയത്ത് ഇങ്ങനെ സംഭവിക്കുക എന്ന് പറയുമ്പോൾ സുബ്ഹാനല്ലാഹ്, ഇതുപോലൊരു അവസ്ഥ ആർക്കും കൊടുക്കല്ലേ റബ്ബേ. പ്രസവ സമയത്ത് അപസ്മാരം വന്ന് യുവതി മരിച്ചു. കുട്ടി നിരീക്ഷണത്തിലാണ്. ആ കുട്ടിക്ക് പടച്ച തമ്പുരാൻ ആഫിയത്തും ആരോഗ്യവും കൊടുക്കട്ടെ, ആമീൻ. ഇതുപോലുള്ളൊരു രോഗം എൻ്റെ സ്നേഹിതനും ഉണ്ടായിരുന്നു. പിന്നെ അവൻ ഇതുപോലെ പെട്ടെന്ന് നടന്നു പോകുമ്പോഴൊക്കെ പെട്ടെന്നൊരു അവസ്ഥയിലാവുക, കുഴഞ്ഞു വീഴുക. അപസ്മാരം വന്ന് വീണ് കഴിഞ്ഞാൽ പിന്നെ അവൻ ഏത് അവസ്ഥയിലാണ് ഉണ്ടാവുക എന്ന് അവന് തന്നെ അറിയില്ല. ശരീരത്തിൽ വസ്ത്രവും ഉണ്ടാവില്ല. ഏതോ ഒരു രൂപത്തിൽ ഏതോ ഒരു കോലത്തിലാണ് അവരെ നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ അവസ്ഥ കണ്ടവർക്കൊക്കെ മനസ്സിലാകും. ഇത് അനുഭവിച്ചവർക്കാണെങ്കിലോ ഇതിനെപ്പറ്റി യാതൊന്നും അറിയുകയും ചെയ്യില്ല. അവരിത് കാണുന്നില്ലല്ലോ എനിക്കെന്ത് പറ്റിയെന്ന്. അവരേതോ ഒരു ലോകത്ത് ഏതോ ഒരു അവസ്ഥയിലാണ് അവരുള്ളത്. അവരറിയുന്നില്ല അവർക്കെന്ത് പറ്റിയെന്ന്. ഒരു ദിവസം എൻ്റെ കൂട്ടുകാരൻ ഇതുപോലെ ടോയ്ലറ്റിൽ വീണിട്ടുണ്ടായിരുന്നു. സുബ്ഹാനല്ലാഹ്, എന്തോ ഭാഗ്യത്തിന് ആൾക്കാർ കണ്ടതുകൊണ്ട് അവൻ രക്ഷപ്പെട്ടതാണ്. അല്ലെങ്കിൽ അവൻ്റെ ജീവൻ ബാക്കിയുണ്ടാവില്ല. പടച്ച റബ്ബ്, ഇതുപോലുള്ള രോഗമാർക്കും കൊടുക്കല്ലേ റബ്ബേ. ഒരുപാട് പേർക്ക് ഇതുപോലുള്ള രോഗമുണ്ട് റബ്ബേ. അവർക്കൊക്കെ പൂർണ്ണ ശിഫയും ആരോഗ്യവും ആഫിയത്തും നിന്റെ സംരക്ഷണവും നീ കൊടുക്കണ റബ്ബേ. നമ്മളെ നമ്മളല്ലാതാക്കി മാറ്റുന്ന ഈ രോഗാവസ്ഥയിൽ മരണപ്പെട്ടവർക്ക് അള്ളാഹു സ്വർഗീയ പൂങ്കാവനം തന്നെ കൊടുക്കും. സ്വർഗീയ പൂങ്കാവനം തന്നെ കൊടുക്കട്ടെ. അവർ അറിയാതെ അവർ മരണപ്പെടുകയാണ്. അവർ ഏതോ ലോകത്ത്. ഈ ഒരു രോഗം ഒരുപാട് സ്ത്രീകൾക്കാണ് കാണപ്പെടുന്നത്. പടച്ച റബ്ബ് അവർക്കൊക്കെ സംരക്ഷണം കൊടുക്കട്ടെ. ഇതുപോലുള്ള രോഗത്തിൽ നിന്നും പടച്ച റബ്ബ് കാക്കട്ടെ. ഇതുപോലുള്ള രോഗാവസ്ഥയിൽ കഴിയുന്നവർക്ക് പൂർണ്ണ ശിഫ നീ നൽകണേ റബ്ബേ. ആരെയും പരീക്ഷിക്കില്ല റബ്ബേ ഇതുപോലുള്ള മരണം കൊടുത്തിട്ട്. കുറ്റ്യാടി കായക്കൊടി ഐക്കൽ ജിതിൻ കൃഷ്ണയുടെ ഭാര്യ നാൻസിയാണ് മരണപ്പെട്ടത്. 27 വയസ്സ്, വെറും 27 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അല്ലാഹ്, ആ കുട്ടിക്കെങ്കിലും ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണ റബ്ബേ. ആ ബന്ധുക്കൾക്ക് ക്ഷമയും സമാധാനവും പടച്ച റബ്ബ് നൽകട്ടെ. കോട്ടപ്പുറത്തെ ആശുപത്രിയിലായിരുന്നു സംഭവം നടന്നത്. ഇന്നലെ രാത്രി പ്രസവ സമയത്ത് യുവതിക്ക് അപസ്മാരമുണ്ടായതിനെ തുടർന്ന് ഗുരുതരാവസ്ഥയിലായി. പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല.
ആ പ്രസവ സമയത്ത് അപസ്മാരം വന്ന സമയത്ത് ഇവർ ആ കുട്ടിയും കൊണ്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കും പോയി. ഈ ഒരു അവസ്ഥയിൽ എന്നിട്ടും ആ ജീവൻ രക്ഷിക്കാനായില്ല. പടച്ച റബ്ബേ. അങ്ങനെ അവിടുന്ന് മരണപ്പെടുകയായിരുന്നു. കുട്ടിയുടെ അച്ഛൻ ചന്ദ്രൻ, അമ്മ റീന. അവർക്ക് ക്ഷമയും സമാധാനവും പടച്ച റബ്ബ് കൊടുക്കട്ടെ. ആമീൻ. പടച്ച റബ്ബേ, ഇതുപോലുള്ള രോഗത്തിൽ നിന്നും നമ്മയൊക്കെ കാക്കണേ റബ്ബേ. ഒരുപാട് പേര് ഇതുപോലുള്ള രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ. അവരെയൊക്കെ നീ തന്നെ സംരക്ഷിക്കണേ റബ്ബേ. അവർക്ക് പൂർണ്ണ ശിഫ നീ നൽകണേ റബ്ബേ. ഇതുപോലുള്ള രോഗം കൊടുത്ത് ആരെയും പരീക്ഷിക്കല്ല റബ്ബേ. ഇതൊരു വല്ലാത്തൊരു രോഗമാണ് റബ്ബേ. ഈ രോഗം കൊണ്ട് മരണപ്പെട്ടവർക്കൊക്കെ നീ സ്വർഗീയ പൂങ്കാവനം നീ കൊടുക്കണേ റബ്ബേ. മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. കുട്ടിക്ക് സ്വർഗീയ പൂങ്കാവനം തന്നെ റബ്ബ് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ എല്ലാവരും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. ഇതുപോലുള്ള രോഗത്തിൽ നിന്നും നമുക്ക് അള്ളാഹു ശിഫ നൽകട്ടെ. ആഫിയത്തിന് വേണ്ടി എല്ലാവരും ദുആ ചെയ്യുക. ഇതുപോലെ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ പൂർണ്ണ ശിഫ അള്ളാഹു നൽകട്ടെ. അള്ളാഹുവിൻ്റെ സംരക്ഷണത്തിലായിരിക്കട്ടെ അവരുടെ ജീവിതം. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.